രാഷ്ട്രീയ പ്രവർത്തകർ ജനഹൃദയത്തിലാണെന്നും റീലുകളിലും പിആറിലുമല്ലെന്നും നിയമസഭാ സ്പീക്കർ A.N. Shamseer. തിരുവനന്തപുരത്ത് ശ്രീചിത്ര ഹോമിൽ മുൻമന്ത്രി K.M. മാണിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് കേരള കോൺഗ്രസ് എം സംഘടിപ്പിച്ച കാരുണ്യ ദിനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. Kerala Congress M chairman Jose K Mani അധ്യക്ഷത വഹിച്ചു.
ഈ പുതിയ തലമുറ സാമൂഹിക പ്രതിബദ്ധത കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. റീൽസ് ഉണ്ടാക്കലാണ്, നടക്കുന്ന റീൽസ്. അങ്ങനെയല്ല, മാണി സാറെ പോലത്തെ ആളുകൾ രാഷ്ട്രീയത്തിനകത്ത് ജനങ്ങൾക്ക് സ്വീകാര്യത ലഭിച്ചത് ഇൻസ്റ്റാഗ്രാമിന്റെ റീൽസിന്റെ പിൻബലത്തിലല്ല, ഫേസ്ബുക്കിന്റെ പിൻബലത്തിലല്ല. അദ്ദേഹം ജീവിച്ചത് ജനങ്ങളുടെ മനസ്സിലാണ്. രാഷ്ട്രീയ പ്രവർത്തകർ ജീവിക്കേണ്ടത് ജനങ്ങളുടെ മനസ്സിലാണെന്ന പൂർണ്ണബോധി, അല്ലാതെ റീൽസിൽ നിന്നുകൊണ്ട് കാര്യമൊന്നുമില്ല.
ദിനാചരണത്തിന്റെ ഭാഗമായി ഇന്നും നാളെയും അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ, palliative കെയറുകൾ, ശിശുമന്ദിരങ്ങൾ തുടങ്ങി 1000 കേന്ദ്രങ്ങളിലെ അന്തേവാസികൾക്ക് ഭക്ഷണം, മരുന്ന്, മറ്റു സാമഗ്രികൾ എന്നിവ വിതരണം ചെയ്യും.
റീൽസിൽ അതുപോലെ തന്നെ ഒരു റീൽസ് കഴിഞ്ഞു. ജനങ്ങളുടെ മനസ്സിലാണ്. അത് PR അല്ല നമുക്ക് വേണ്ടത്. PR അല്ല, ഹാർട്ട് റിലേഷൻ നമുക്ക് ആവശ്യം. മാണി സാറെ പോലെ ആളുണ്ടായത് heart റിലേഷനാണ്.
മന്ത്രി Roshy Augustine, chief whip doctor N Jayaraj, എംഎൽഎമാരായ ജോബ് മൈക്കിൾ, പ്രമോദ് നാരായണൻ, സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, മുൻ MP Thomas Chazhikadan തുടങ്ങിയവർ പങ്കെടുത്തു.
ആ ഹാർട്ട് relation കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഒരു പാർട്ടിയെ ഈ